പാളയംകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് ക്യാമ്പിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ശ്രീനാഥിനെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സനൽ വിജയൻ ആദരിച്ചു.
ശ്രീനാഥ് സാറിനെ ആദരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. ആദരം സമർപ്പിക്കുന്നതിനായി.
ഇലകമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരൻ കുമാർ, ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് president Rajeesh, block panchayat vice president Sency, school principal Sridevi അമ്മ, സ്കൂൾ അധ്യാപകൻ ശ്യാം തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, varkala. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.